അലാറം അടിച്ചിട്ടാ കേട്ടില്ലേ? ചേട്ടാ ചേട്ടാ എണീക്ക് എണീക്ക്.
എന്നെ അയക്കാൻ ഇത്ര നേരം നേരം എടുത്തോ?
5:30 ആകുമ്പോൾ പള്ളിയിൽ പോയി മണിയടിക്കേണ്ടതല്ലേ? ഇനി എപ്പോൾ പോയി മണിയടിക്കാൻ? സമയം പോവുകയാണല്ലോ.
വിചാരിച്ച് മണിയടിക്കട്ടെന്നേ.
വികാരിയച്ഛനാണോ രൂപ എണ്ണി മേടിക്കുന്നത്? ഞാൻ പോയി വെള്ളം കൊണ്ടുവന്ന് തലയിലേക്ക് ഒഴിക്കാം.
വെള്ളം ഒഴിക്കേണ്ട, ഞാൻ ഏറ്റോളാം. അച്ഛാ ക്ഷമിക്കണം, താമസിച്ചു പോയി.
എന്നും അങ്ങനെയാണല്ലോ.
ക്ഷീണമായി പോയി അച്ഛാ, താമസിച്ചാ കടന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വേഗം പോയി പള്ളി തുറക്കൂ കേട്ടോ.
ഓർഡർ കളിക്കടാ, വാ വാ, കളിക്കാം കളിക്കാം. ആ അതെ, അങ്ങനെയുള്ളൂ. വാ, ഓർഡർ മേടിച്ചു. ആ രണ്ട് ജയിച്ചു, ആ ജയിച്ചു. ആ വാ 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 വാ. ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ലേ. ഫൗള ഫൗളെ ഫൗള, കള്ളത്തരം കാണിക്കല്ലേ, കള്ളത്തരം.
മിണ്ടാതിരിക്കട അവിടെ.
ഈ കപ്പ്യാരും കണക്കാ, പിള്ളേരും കണക്കാ.
ആ അങ്ങനെയാണോ? അല്ലേ നമുക്ക് അങ്ങനെ നടക്കത്തില്ല. ആ അത് തന്നെ. ഈ കപ്പ്യാരേട്ടനെ കൊണ്ട് മടുത്തു. തൊട്ടേനെ പിടിച്ചതിനെ എല്ലാത്തിനും വരക്കാം. ഈ പുള്ളിക്കാരനൊരു പണി കൊടുക്കണം. ശരിയാ, ഈ കപ്പ്യാരനൊരു പണി കൊടുക്കണം.
ശരിയാ, എന്ത് പണിയാണ് കൊടുക്കണ്ടേ?
നാളെ തന്നെ ഒരു പണി നമുക്ക് ആലോചിച്ച് വെച്ച് കൊടുക്കാം.
ഞാൻ പള്ളിയിൽ വെച്ച് സംസാരിച്ചെന്ന് അച്ഛനോട് പോയി പറഞ്ഞു.
ഉറങ്ങി ഉറങ്ങി ഉറങ്ങി, വാ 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 വാ. ഉറങ്ങിയോ? സെറ്റാ, ഉറങ്ങി, സെറ്റ് സെറ്റ്, ഉറങ്ങി ഉറങ്ങി. ആ കല്ലുപ്പ് സെറ്റ്, വാ കല്ലുപ്പ് സെറ്റ്. ഇട്ടോ ഇട്ടോ ഇട്ടോ, വായിക്കകത്ത് കയറ്റുക. ഓക്കെ സെറ്റ്, വായിക്കകത്ത് കയറ്റിക്കോ. കല്ലുപ്പ് നൈസ്, കല്ലുപ്പ് വായിക്കകത്ത് കയറ്റി. ആ ഇട്ടോ ഇട്ടോ, പൊക്കോ പൊക്കോ. ആ ഇനി താക്ക് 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 താക്ക്, ആ താക്ക്, ആ താക്ക് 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 താക്ക്. ഇനി പൊക്ക്, താക്ക്. Okay okay okay, set set set. അയ്യേ അയ്യേ, ഉപ്പുതിയൻ ഉപ്പുതിയൻ, അയ്യേ അയ്യേ അയ്യേ, നാണുണ്ട് അയ്യേ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എടാ കെട്ട്, വലിച്ചു കെട്ട്, വലിച്ചു കെട്ട്.
എടാ, ആ ഓക്കെ. എടാ ആന്റണീസ് ഒന്ന് നോക്കിക്കടാ.
എടാ അങ്ങനെയല്ല.
എടാ അങ്ങനെയല്ല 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 അങ്ങനെ.
ഓക്കെ ഓക്കെ,
ആ ഓക്കെ ഓക്കെ, ഇത് എടാ അങ്ങോട്ട് ഞാൻ
ആ കടം കിട്ടുവാണോടാ?
കടം കിട്ടല്ല. അല്ല അല്ല, കിട്ട്.
മറ്റേ സൈഡ് കെട്ടാ. ഓക്കെ.
ആ അത് ഊരെടുത്തു നീ.
എടാ ഇങ്ങനെ വലിച്ചു കെട്ടിയാൽ മതിയോ?
ആ വലിച്ചിട്ട് മതി.
ഓക്കെ, വലിച്ചു കെട്ടാം. സെറ്റ്.
ആ
ഈ സൈഡ് സെറ്റായേ.
ആണോ?
ആ സൈഡ് അപ്പുറത്തെ സൈഡും വലിക്കാൻ തോന്നുന്നു.
എടാ കുറച്ച് ടൈറ്റ് ആക്കടാ.
ടൈറ്റ് ആക്കണം, ടൈറ്റ്, മുറുക്ക്.
ആ ആ ഞാൻ ടൈറ്റ് ആക്കിക്കോളാം, ടൈറ്റ് ആക്കാം.
ഓക്കെ, ടൈറ്റ് ആക്കണേ.
ആ ടൈറ്റ് ആയി ടൈറ്റ് ആയി ടൈറ്റ്.
Okay okay.
Okay മതി മതി മതി, സെറ്റ്.
പോയേക്കാം പോയേക്കാം.
വാ പോയേക്കാം. ഇനി
ഈ പിള്ളേരെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. എൻ്റെ കർത്താവേ, ഇവരെന്നെ ശരിയാക്കുമല്ലോ. നിങ്ങളെന്നെ ഇപ്പം കൊന്നാനല്ലോ. എൻ്റെ കാലും കെട്ടിയിട്ടിട്ട് എൻ്റെ കാലും ഒടിഞ്ഞ് ഞാനിപ്പം കടപ്പായി പോയേനെ.
ഞങ്ങളൊന്നും ചെയ്തില്ല. ഞങ്ങളപ്പോ ഒന്നും ചെയ്യാൻ പോയില്ല. ഞങ്ങൾ ഇവിടെ സംസാരിച്ചിരിക്കുമായിരുന്നു. എന്നിട്ട് ഞങ്ങളിവിടെ പ്ലേറ്റും കാര്യങ്ങളും കുർബാന കഴിഞ്ഞ് എടുത്തു വെക്കുമായിരുന്നു. അല്ലാതെ ഞങ്ങളൊന്നും ചെയ്തില്ല.
അയ്യേ, പക്ഷി തോറ്റ്. അയ്യേ അയ്യേ, കാക്ക തോറ്റി. അയ്യേ,
എടാ
അയ്യേ, നാളെ കൊണ്ടണ കളിയൊക്കെ വന്നിട്ട്. അയ്യേ, കേറി കേറി പോടാ. എന്ത് വാടാ, എന്ത് വാടാ, കേറി പോയില്ലേ കുട്ടി കേറി. എന്ത് വാടാ.
ഇന്നാ പപ്പാ കഴിക്ക്.
ഓക്കെ, കഴിക്കാം.
പപ്പ കുർബാന കഴിഞ്ഞ നാളെ നേരത്തെ പറഞ്ഞു കേട്ടോ, നമുക്ക് ആലപ്പുഴയ്ക്ക് കല്യാണത്തിന് പോകണ്ടേ?
വരാം. മോള് റെഡിയായിട്ടിരിക്കണം.
നമുക്കേ ആലപ്പുഴ ബീച്ചിലൂടെ പോവാം. എവിടെയും പപ്പായുടെ കൂടെ ഞാൻ പുറത്തു പോയിട്ടില്ലല്ലോ. സോനയാണെങ്കിൽ എന്നും തന്നെ ടൂറില്ല. എനിക്കും ഇല്ലേ ആഗ്രഹങ്ങൾ. അപ്പൊ ഇത്തവണ നമുക്ക് എന്താണേലും പോണേ.
മോള് പെട്ടെന്ന് ഒരുങ്ങി നിൽക്കണം. പപ്പ തീർച്ചയായും നേരത്തെ വരാം.
സാറുമാരെ, കൈക്കാരന്മാരവിടെ ഉണ്ടോ?
കൈക്കാരനിവിടെ ഉണ്ടല്ലോ.
കപ്പ്യാരെ, എന്നാ പറ്റി രാവിലെ കൈക്കാരനെയൊക്കെ അന്വേഷിക്കുന്നത്?
സാറേ, ഇന്ന് കാശിന് ആവശ്യമാണ്. എന്നെ ചെയ്യാനാ, മരുന്നൊക്കെ മേടിക്കണ്ടേ? ഇമ്മിണി കഷ്ടത്തിലാ.
പ്രിയക്കേട്ടാ, അവിടെ പൈസയില്ല. പള്ളി ശകലം പോലും പൈസയില്ല. പെരുന്നാളും വരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പൈസയ്ക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്.
ഞാനൊന്ന് പോയി നോക്കട്ടെ.
ആ എന്താ ശ്രീ കേട്ടാ?
പൈസ ഇച്ചിരി പൈസയുടെ ആവശ്യമുണ്ടല്ലോ. തിരക്കാണോ? ഞാൻ പറഞ്ഞത് കേട്ടില്ലേ?
അതിന് കാശും തരാനില്ലല്ലോ, എല്ലാം തീർത്ത് മേടിച്ചല്ലേ? പിന്നെ എവിടുന്നാ?
അതിന് കയ്യിൽ നിന്നൊന്നും എടുത്തു തരണ്ട. എൻ്റെ അടുത്ത മാസത്തിലെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ. എനിക്ക് കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ട്.
ഈ എപ്പോഴെപ്പോഴും വന്ന് കാശ് ചോദിച്ചാൽ എവിടെ തരാതിരിക്കുന്നത്? ഇവിടെയാണ് മര്യാദയ്ക്ക് പണി പോലും എടുക്കത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് നേരം ഉറക്കം തന്നെ. ഈ ഉറങ്ങുന്നതിനാണ് ശമ്പളം മേടിക്കുന്നത്. എന്നാൽ പിന്നെ വീട്ടിലെങ്ങനെ കിടന്ന് ഉറങ്ങിയാൽ പോരെ? ഇവിടെ നീ ശമ്പളം മേടിക്കാൻ നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെ പോവുകയാണെങ്കിൽ അഡ്വാൻസ് ഉണ്ടായാലും അലവൻസ് ഉണ്ടായാലും ഒന്നും ഉണ്ടാവുകയില്ല. മര്യാദയ്ക്ക് പണിയെടുക്കാൻ നോക്ക്, എന്നിട്ട് തരാം അഡ്വാൻസോ അലവൻസോ എല്ലാം. ഈ മാസം തന്നെ ഒരുപാട് പറ്റ് കൂടുതലാണ്. ഇനി അടുത്ത മാസത്തേക്ക് എവിടെ നിന്നാണ് തരുന്നത്? ഒന്നാമത് പള്ളി കാശില്ല.
ഇനിയെല്ലാം ഞാൻ മര്യാദയ്ക്ക് നോക്കിക്കോളാം. ഞാൻ മാത്രമല്ലല്ലോ, വേറൊരുത്തനും കൂടി ഇല്ലേ? അവനെപ്പറ്റി ഒരു പരാതിയില്ലല്ലോ, എന്നെപ്പറ്റി മാത്രമല്ലേ പരാതിയുള്ളൂ. എനിക്കാണെ പ്രായമായി, കുറച്ച് മരുന്നും കഴിക്കുന്നുണ്ട്. കുറ്റം മുഴുവനും എനിക്ക്.
ആ എന്തേലും ആട്ടെ, ആരെയും കുറ്റപ്പെടുന്ന അത്ര നല്ല ശീലമൊന്നുമല്ല. പിന്നെ അത്യാവശ്യമല്ലേ, അത്യാവശ്യ കാര്യം നടക്കട്ടെ. ഞാനിപ്പോൾ 2000 രൂപ തരാം, പോരെ? എന്നാൽ ഇനി ഈ മാസം ചോദിച്ചിട്ട് വന്നേക്കരുത്. നീ ഈ മാസം ഇല്ല, അഡ്വാൻസ് ഇല്ല.
ആട്ടെ, വലിയ ഉപകാരം. അവൻ്റെ ഭാവം കണ്ടാ തോന്നുന്നു കയ്യിൽ നിന്ന് എടുത്ത് തരുന്നതെന്ന് തോന്നുന്നു.
ആ ശ്രീകേട്ടനെ നോക്കി ഞാൻ നിൽക്കുമായിരുന്നു. ആ ശ്രീകേട്ടാ, ഇന്നൊരു മരിച്ചടക്കുണ്ട് കേട്ടോ.
അയ്യോ, ഇന്ന് മരിച്ചടക്കോ?
ആ നമ്മുടെ പത്രോസ് ചേട്ടൻ്റെ ഇന്ന് ഉച്ച കഴിഞ്ഞ് 2 മണിക്കാ മരിച്ചടക്ക്. നേരത്തെ വന്നെല്ലാം തയ്യാറാക്കിയേക്കണം.
അച്ഛാ കല്യാണത്തിന് പോകാൻ പ്ലാൻ ചെയ്തതായിരുന്നു.
ഞാൻ പ്ലാൻ ചെയ്തിട്ടാണോ മരിച്ചടക്ക് വരുന്നത്?
ടോബിനെ വിളിച്ചാലോ അച്ഛാ?
അവനൊക്കെ വന്നാ വന്നു എന്ന് പറയാം. വേറൊരു ദിവസം ആ വീട്ടിൽ പോയാ പോരെ?
ഞാൻ ഈ മോളോടെന്ത് പറയും?
കപ്പ്യാരുമണിയാകുമ്പം ഇങ്ങനെ പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
മമ്മി, മമ്മി,
എന്നടി കിടന്ന് കീറുന്നേ?
സമയം എത്രയായിന്നൊന്ന് നോക്കിയേ മമ്മി. മണി 10 ആവുക. പപ്പ എന്നെ ഇതുവരെ വരാത്തേ?
പപ്പ വന്ന് നോക്കി നിൽക്കാറില്ലേ പതിവ്. നിന്റെ ഒരുക്കം തീരുകയെന്ന് പപ്പായ്ക്കറിയാം, അതുകൊണ്ടാണ് താമസിക്കുന്നത്.
എന്നും എന്നെ വഴക്കല്ലേ, അതുകൊണ്ട് ഞാനിത് നേരത്തെ എഴുന്നേറ്റ് ഒരുങ്ങാൻ തുടങ്ങിയതാ. എന്നിട്ട് എന്നെ പപ്പ വരാത്തേ?
പതിവില്ലാതെ നേരത്തെ എണീറ്റ് ഒരുങ്ങിയതുണ്ടോ പപ്പ വരാൻ താമസിക്കുന്നത്?
മേഘേ.
ആ പപ്പ, ദേ ഞങ്ങൾ റെഡിയായി, നമുക്ക് പോവാം. പപ്പ എന്നെ പപ്പ താമസിച്ചേ?
മോളെ, ഇന്നൊരു മരിച്ചടക്ക് വന്നു.
ഇന്നത്തേക്കത് വേറെ ആരെങ്കിലും ഏൽപ്പിച്ചാ പോരെ?
മോളെ, ഞാനത് പറഞ്ഞതാ. കപ്പ്യാരായി പോലെ വികാരിച്ചും പറഞ്ഞ അനുസരിക്കണ്ടേ?
അയാൾക്ക് മരിക്കാൻ കണ്ട നേരം. നാളെ കൂടെ കഴിഞ്ഞിട്ട് അയാൾക്ക് മരിച്ചാ പോരായിരുന്നോ?
മോളെ, അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? മരണം ഏത് സമയത്തും വരും.
അല്ലേലും എനിക്കറിയാമായിരുന്നു ഇത് ഇങ്ങനെയൊക്കെയാ സംഭവിക്കുള്ളെന്ന്.
സാരമില്ല മോളെ, നമുക്ക് വേറെ ദിവസം പോവാം.
ഞാനിനി വരുന്നില്ല, ഞാൻ വേറെ ആരുടെയും കൂടെ പൊക്കോളാം.
നിന്റെ ഒരു ആഗ്രഹം.
എനിക്ക് വലിയ ആഗ്രഹങ്ങള്, നന്നായി ഡ്രസ്സൊക്കെ ചെയ്ത് അണിഞ്ഞൊരുങ്ങി നാട്ടുകാരെ കാണിക്കാൻ. നിങ്ങൾക്കെന്തോ ആകാലോ. ഞാൻ ആകെ പോകുന്നതോ പള്ളിയിൽ. അവിടെയോ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഡ്രസ്സ് ഇടാൻ നിങ്ങൾ ഒട്ടും സമ്മതിക്കില്ല. നിങ്ങൾ സൺഡേ സ്കൂൾ അധ്യാപിക ആയതിന്റെ പേരിൽ എനിക്ക് ഞാനായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആഗ്രഹിച്ച പോലെ ഡ്രസ്സ് ചെയ്യാൻ നിങ്ങളൊട്ടും സമ്മതിക്കുന്നില്ല. കഷ്ടാട്ടോ.
വെറുതെ അല്ലേ നിന്റെ ജോലിക്കാർ ഇതുവരെ ശരിയാകാത്തത്. നിന്റെ തോന്നിവാസം ഈ കുടുംബത്തിൽ നടക്കത്തുമില്ല.
ഒന്ന് നിർത്തുന്നുണ്ടോ അമ്മയും മകളും? ഇതിലും ഭേദം വികാരിച്ചനാ. ഞാൻ പോവുക.
ഇവിടെ ഇരുന്നിട്ടും വലിയ കാര്യമില്ല. മകളെ നിലത്ത് നിർത്താനുള്ള കഴിവില്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അപ്പൊ ഞാനാണോ ഇപ്പൊ എല്ലാത്തിനും കാരണം?
ഞാൻ ഏതായാലും സ്കൂളിൽ പോവുക, ഇനി ലീവ് എടുത്തിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ എന്തായാലും ഒരുങ്ങിയിറങ്ങിയതാ, നാലാളെ കാണിച്ചിട്ടേലും വരാം. ആ ഹലോ, നീ എവിടാ? ഓ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതെല്ലാം ക്യാൻസലായിപ്പോയി. എന്താന്നോ, പപ്പായ്ക്കേ ഇന്നൊരു മരിച്ചടെ കൊണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോ പപ്പ അങ്ങ് പോയില്ലേ, പിന്നെ ഞാനങ്ങനെ പോവാനാ? പപ്പായും മമ്മിയും പോയി, ഞാൻ വീട്ടിലൊറ്റയ്ക്കാ. ഞാനെന്തായാലും ഇപ്പൊ ഒരുങ്ങിയിരിക്കുവാ. നമുക്കിന്ന് എവിടെയെങ്കിലും കറങ്ങാൻ പോയാലോ?
എടാ ഒന്നും പറയണ്ട, എൻ്റെ പ്ലാനൊക്കെ പൊളിഞ്ഞെന്നേ. ഇന്നേലും ഒന്ന് വെളിയിലിറങ്ങാൻ ഓർത്തോണ്ടിരുന്നതാ, അതും ഇങ്ങനെയായി, ആകെ ഓഫായിരുന്നു. അതാ ഞാൻ പിന്നെ നിന്നോട് വരാൻ പറഞ്ഞു.
ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. നീ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്.
എന്തായാലും നീ കൊണ്ടുവന്ന സ്ഥലം കൊള്ളാം കേട്ടോ, എനിക്കത് ഇഷ്ടപ്പെട്ടു. കൊള്ളാല്ലേ അവിടെയൊക്കെ?
ആ അതെ, ഇതാണ് KPM tourist village. ഈ സീനറി ഒക്കെ കൊള്ളാം അല്ലേ? കണ്ടിരിക്കൊക്കെ നല്ല രസമുണ്ട്.
വാഗമണ്ണിനടുത്ത് ഇത്രയും നല്ല ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടായിട്ട് നമ്മളിതുവരെ അറിഞ്ഞില്ലല്ലോ.
കപ്പേരുപണി മടുത്തച്ചോ, എന്നെക്കൊണ്ട് വയ്യ.
അതെന്നാ ഇപ്പോൾ അങ്ങനെ തോന്നാൻ?
മടുത്തച്ചോ, വീട്ടിൽ ചെന്നാ പ്രശ്നം, പള്ളി വന്നാ പ്രശ്നം, വയ്യ.
സിറിയക്കേട്ടാ, പ്രശ്നങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. വികാരിയച്ഛൻ്റെ ജീവിതത്തിലില്ലേ? കപ്പ്യാരുടെ ജീവിതത്തിലുമുണ്ട്. ഇടവക്കാരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഓടിയൊളിക്കുവല്ല ചെയ്യേണ്ടത്. നേരെ മറിച്ച് അതിനെ ഒരു ചലഞ്ചായി കണ്ട് നേരിടുമ്പോഴാണ് ജീവിതത്തിൽ സന്തോഷം കിട്ടുക.